ഇടുക്കി ജില്ലയിലെ മുപ്പത്തിമൂന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തിലധികം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന പത്താമത് ഇടുക്കി സഹോദയ കലോത്സവത്തിന് തൂക്കുപാലം വിജയമാത പബ്ലിക് സ്കൂളിൽ വർണ്ണാഭമായ തുടക്കം. ആദ്യ ദിനത്തിൽ ബാൻഡ് മത്സരങ്ങളും രചനാ മത്സരങ്ങളുമാണ് നടന്നത്. ഇടുക്കി സഹോദയ പ്രസിഡന്റ് ഫാദർ ബിജോയ് സ്കറിയ പതാക ഉയർത്തിയതോടെ ബാൻഡ് ഡിസ്പ്ലേയോടുകൂടി മത്സരങ്ങൾ ആരംഭിച്ചു. ആദ്യ മത്സര ഇനമായ ബാൻഡ് ഡിസ്പ്ലേയിൽ ഏഴോളം സ്കൂളുകൾ പങ്കെടുത്തു. മത്സരത്തിൽ തൂക്കുപാലം വിജയമാതാ സ്കൂൾ വിജയികളായി. ഡീപോൾ പബ്ലിക് സ്കൂൾ രാജമുടി രണ്ടാം സ്ഥാനവും ഹൈറേഞ്ച് സ്കൂൾ മാട്ടുപ്പെട്ടി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ബാൻഡ് മത്സരങ്ങൾ ആകർഷകമായിരുന്നു. Pencil drawing, crayon painting, water colour painting, ലേഖന മത്സരം, കഥാരചനാ മത്സരം, collage making, digital painting, power point presentation, oil colour painting, poster designing, cartoon തുടങ്ങിയ രചനാ മത്സരങ്ങളാണ് ആദ്യ ദിനം നടന്നത്. രചനാ മത്സരങ്ങൾ സൃഷ്ടിയിലെ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. നിരവധി കുട്ടികളാണ് മത്സരങ്ങളുടെ ഭാഗമാവുന്നത്. തിങ്കളാഴ്ചയാണ് കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം. ആദ്യ ദിനത്തിലെ മത്സരങ്ങളിൽ തൂക്കുപാലം വിജയമാതാ പബ്ലിക് സ്കൂൾ, രാജാക്കാട് ക്രിസ്തുജ്യോതി public school, Adimaly Vishwadeepthi public school, Montfort school Anakkara, Carmel C M I public school Puliyanmala തുടങ്ങിയ സ്കൂളുകളാണ് പോയിന്റ് നിലയിൽ മുന്നിലുള്ളത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലാണ് പ്രധാന മത്സരങ്ങൾ. നാല് വിഭാഗങ്ങളിലായി പതിനഞ്ച് വേദികളിലാണ് പരിപാടികൾ അരങ്ങേറുന്നത്. നൂറ്റി മുപ്പത് ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ഹൈറേഞ്ച് മേഖലയിലെ മുപ്പത്തിമൂന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നും രണ്ടായിരത്തോളം പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. വിജയികൾക്ക് പാലക്കാട് നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് അർഹത ലഭിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.